അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് നമ്മുടെ പാലേമാട് അങ്ങാടിയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അങ്ങാടിയിൽ നിന്ന് ആകെ ഈ ബസ് റൂട്ട് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് ഒരു 300 മീറ്ററുള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി 4 സെന്റിൽ നല്ല സൗകര്യമുള്ള ഒരു വീടിന്റെ ഉൾഭാഗത്തിന്റെ ഫ്രണ്ട് ഭാഗത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. 4 സെന്റിലാണ്. ആകെ കുറഞ്ഞ പൈസ ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ മൊത്തമായിട്ട് കാണണം. നമ്മളെ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇൻഷാല്ല ഇനിയും വരും. നിങ്ങൾ വീഡിയോ മൊത്തം കാണണം. അപ്പോൾ ഈ വീടിന്റെ ഉൾഭാഗം നിങ്ങൾക്ക് കാണിച്ചത്. ഉൾഭാഗത്തിന്റെ നേരെ ഫ്രണ്ട് ഭാഗത്ത് വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. വണ്ടി വാഹനങ്ങൾ കയറ്റി നിർത്താനും എല്ലാ സൗകര്യങ്ങളും ഒരു വണ്ടി പോരാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ 4 സെന്റിലാണ് വീടിന്റെ വലത്ത് ഭാഗത്ത് നല്ല തെങ്ങ്. ഒരു 3 കൊല്ലം കഴിഞ്ഞാൽ ഏറ്റവും നമുക്ക് തന്നെ തേങ്ങ കിട്ടാനുള്ള രൂപത്തിൽ ഞാൻ നേരെ നല്ല സൗകര്യമുള്ള നല്ലൊരു വീടാണ്. ഞാനിത് സിറ്റ് ഔട്ടിലേക്ക് കയറി ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നല്ല സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു വീടിന്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിൽ കയറി. സിറ്റ് ഔട്ടിലെ അടിഭാഗത്തൊക്കെ ഫുൾ ടൈലിട്ട് നല്ല ബ്ലാക്കിൽ ഒരു മോഡൽ ടൈലിട്ട് ചുമരുഭാഗം മൊത്തം തേച്ച് വൃത്തിയാക്കി നല്ലൊരു മോഡൽ വരുന്ന ഒരു വീടും കൂടിയാണ്. ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അതും അമ്പലം, പള്ളി, സ്കൂൾ ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ ഹാളിലേക്ക് ഞാൻ കയറി കണ്ടു. നല്ല വിശാലമായ സൗകര്യത്തിൽ ഇതിന്റെ മുകളിലത്തെ സ്റ്റെയറിന്റെ വർക്ക് മുകൾ ഭാഗത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ, അടിയൊക്കെ മാത്രമേ ചെയ്യാനുള്ളൂ. നല്ല ഒരു ബാത്റൂം നമുക്ക് അടി കൊടുക്കണമെങ്കിൽ അടിഭാഗത്ത് ഒന്ന് താത്തി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാത്റൂം കൊടുക്കണമെങ്കിൽ കൊടുക്കുകയും ചെയ്യാം. നമുക്ക് നല്ല സൗകര്യത്തിന് സ്പേസും കാര്യങ്ങളൊക്കെ സൗകര്യമുണ്ട്. ഇനി നമ്മൾ നേരെ വീട് കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചത് നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്തും എല്ലാം ശ്രദ്ധിച്ചുള്ളൂ, അടിഭാഗത്തും എല്ലാം ഒരേ മോഡലാണ് ഇതിന്റെ ടൈലും കാര്യങ്ങളിട്ട്. അങ്ങനെ ഫസ്റ്റ് റൂം കണ്ടു. കുറച്ച് ചെറിയ തുണികളൊക്കെ കുറച്ച് ഇതായി കിടക്കണോണ്ടാണ് ഞാൻ വീഡിയോ മൊത്തം നിങ്ങൾക്ക് അതിന്റെ കളർഫുള്ളായിട്ട് കാണിക്കാത്തത്. പിന്നെ അതേമാതിരി രണ്ടാമത്തെ റൂം ഫസ്റ്റ് കണ്ട റൂമിനെക്കാട്ടിൽ കുറച്ച് ചെറിയൊരു വലിപ്പ വ്യത്യാസം ഉണ്ടെങ്കിലും അതും സൗകര്യമുണ്ട്. 2 റൂമുള്ള നല്ല അടിപൊളി വീടാണ്. ഏകദേശം ഒരു 760 സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരും വീട്. നല്ല അത്യാവശ്യം നല്ല വർക്കുണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാ ഭാഗത്തേക്ക് ഹൈറ്റ് നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് വീടുള്ളത്. അങ്ങനെ നമ്മളെ ഡൈനിങ് ഹാൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം കാണിച്ചത്. നേരെ നിങ്ങൾക്ക് നമുക്ക് വർക്കരിലേക്ക് കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല പുറത്തോട്ട് അടുക്കള നല്ല ഉഷാറായിട്ട് നമുക്ക് അടുപ്പുകളൊക്കെ നല്ല സൗകര്യത്തിനും പിന്നെ അത് ബാക്ക് ഭാഗത്ത് നല്ല സീറ്റ് ഇട്ട് കാണാണ് നമ്മളെ വർക്കിലെടുത്തിട്ടുള്ളത്. നല്ല സൗകര്യമുണ്ട്. പിന്നെ എല്ലാത്തിന്റെ മുകൾ ഭാഗത്തും പാത്രം കഴിക്കാനുള്ള സൗകര്യങ്ങളും അതേമാതിരി എല്ലാം സൗകര്യത്തിൽ നല്ല ഇതുണ്ട്. പിന്നെ അതേമാതിരി ഈ കയറി വരുമ്പോൾ കുറച്ച് അകത്തായിട്ടാണ് നമുക്കിതിന്റെ ടൈല് അകലെ ബാത്റൂം ഇതിലെല്ലാം സൗകര്യത്തിന് നല്ല അടിപൊളി ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടുള്ള നല്ല ബാത്റൂമാണ്. നല്ല സൗകര്യമുണ്ട്. നല്ല സ്പേസും കാര്യം നമുക്ക് കുളിക്കാനുള്ള സൗകര്യം, നമുക്ക് ടോയ്ലറ്റ് പോകാനുള്ള നല്ല സൗകര്യം. അങ്ങനെ 4 സെന്റാണ്. ഇതിൽ കരണ്ട് അല്ല, പിന്നെ വെള്ളത്തിന്റെത് ഏകദേശം നമ്മൾ തൊട്ടടുത്ത് തന്നെ പഞ്ചായത്ത് കിണറാണ്. പിന്നെ 2 വീതം പൈപ്പ് ഉണ്ട്, പഞ്ചായത്ത് ജലനിധി പൈപ്പ്. പിന്നെ അതേമാതിരി രണ്ട് അല്ല, കുടിവെള്ളത്തിന്റെ രണ്ട് പൈപ്പ് കണക്ഷൻ ഇതിലുണ്ട്. പിന്നെ അതേമാതിരി തൊട്ടടുത്താണ് കിണറുള്ളത്. കിണർ വെള്ളം പറ്റാത്ത കിണറാണ്. വീട്ടിലെ ഏറ്റവും ഫ്രണ്ട് ഭാഗത്ത് തന്നെയാണ് ഇതിന് കിണറും സൗകര്യമുള്ളത്. അതും ടൗൺ ഏരിയയിലാണ്. ഈ നിലമ്പൂർ അല്ല, നമ്മളെ പാലേമാട് സ്കൂളിലൊക്കെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഈ വീട് കാണുന്നത്. അമ്പലം, പള്ളി, ചർച്ച് ഒക്കെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന 4 സെന്റിൽ ഒരു വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. ഈ വീടിനാകെ ചോദിക്കുന്നത് 8.5 ലക്ഷം രൂപയുള്ളൂ. അന്തം വിട്ടു പോയോ? കുറഞ്ഞ വിലയുള്ളൂ. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. എല്ലാം കൊണ്ടും നല്ല സൗകര്യത്തിലടങ്ങി ഈ വീടിന് ചോദിക്കുന്നത് വെറും 8.5 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ ഈ വീട് ആർക്കാ ഒക്കെ ആവശ്യമുണ്ടെന്ന്. അപ്പോൾ നിങ്ങൾ അവർക്കൊന്ന് ഈ വീഡിയോ എത്തിച്ച് ഒന്ന് വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനി ഇൻഷാല്ല വരും. അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ ഇൻഷാല്ല. ഓക്കെ.